ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞങ്ങളുടെ നാട്ടിൽ രാത്രികാലങ്ങളിൽ പന്നിയും കുട്ടികളും ഇറങ്ങി നടക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ഇത് എന്റെ കൂട്ടുകാർ പകർത്തിയ ഒരു വീഡിയോ ആണ്. ഇത് മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവും എന്ന രീതിയിലാണ് ഞാൻ ഈ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. രാത്രിയിൽ വീട് വിട്ട് വല്ല കല്യാണ ഫംഗ്ഷനിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പരിപാടിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ നല്ല ശ്രദ്ധിക്കുക. റോഡ് സൈഡിൽ ഇതുപോലെയുള്ള പന്നിയും കുട്ടികളും അതുപോലെ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് വണ്ടിയിടിച്ച് എന്തെങ്കിലും അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് രാത്രിയിൽ വണ്ടിയൊക്കെ ആയിട്ട് പുറത്ത് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ ഭാഗങ്ങളും നല്ലവണ്ണം ശ്രദ്ധിച്ച് ഈ പന്നികൾക്കും അതുപോലെ നമുക്കും ഒന്നും ഒരു കേടുപാട് കൂടാതെ സഞ്ചരിക്കുവാനുള്ള ഒരു മുൻകരുതൽ നമുക്കുണ്ടാവാൻ വേണ്ടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് റോഡ് റോഡ് സൈഡ് റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. രണ്ട് വശവും ഇതുപോലെ രാത്രികാലങ്ങളിൽ ഭക്ഷണം തേടി ഇവന്മാരൊക്കെ റോട്ടിലിറങ്ങുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കുക. എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ പിന്നെ രാത്രികാലങ്ങളാകുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ശ്രദ്ധയായിട്ട് മുന്നോട്ട് പോവുക. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒരുപാട് ബുദ്ധിമുട്ടാണ് രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.